ഹായ് ഹലോ, നമുക്കിന്ന് സെറ്റ് സാരിയുടെ ഒരു ഡിസൈൻ ചെയ്താലോ?
ഈ ഒരു ഡിസൈനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഇതെങ്ങനെ സെറ്റ് സാരിയിലേക്ക് വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഒരു യെല്ലോ കാർബൺ പേപ്പർ വേണം, പിന്നെ ആ ഡിസൈൻ്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റും വേണം. എവിടെയാണോ വരയ്ക്കേണ്ടത് അത് കറക്റ്റായിട്ട് പോയിൻ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഡിസൈൻ ഒന്ന് കറക്റ്റായി സാരിയിലേക്ക് വരച്ചെടുക്കണം. സാരിയിൽ കറക്റ്റായിട്ടത് പതിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിൻ്റെ പുറമേ കൂടി ഓറഞ്ച് കളർ കൊണ്ട് ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഫ്രെയിം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഓറഞ്ച് ഔട്ട്ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഗ്രീൻ വരുന്ന ഭാഗത്തും ഓറഞ്ച് വരുന്ന ഭാഗത്തും നമുക്ക് യെല്ലോ കളർ ബേസ് അടിച്ചു കൊടുക്കണം. ബ്രഷ് ഒന്ന് സ്മൂത്തായിട്ട് കിട്ടാൻ ഒരു രണ്ടോ മൂന്നോ തുള്ളി വെള്ളവും കൂടി നമുക്ക് ചേർക്കാം.
വെള്ളം കൂടിപ്പോയാൽ സ്പ്രെഡായി പോകും കളർ, അതുകൊണ്ട് കൂടുതൽ ചേർക്കരുത്. നല്ല കട്ടിയായിട്ട് കളർ നല്ല കട്ടിയായിട്ടിരിക്കുവാണെങ്കിൽ മാത്രം രണ്ടോ മൂന്നോ തുള്ളി വെള്ളം ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടിക്കാം.
ഇനി നമുക്ക് ഓറഞ്ച് കളർ വരേണ്ട ഭാഗത്ത് ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം ഷെയ്ഡ് ചെയ്യണം. ഇനി നമുക്ക് ഗ്രീൻ വരേണ്ട ഭാഗത്ത് ഗ്രീൻ വരച്ച് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് സ്കൈ ബ്ലൂ വരേണ്ട ഭാഗത്ത് അത് ചെയ്ത് കൊടുക്കാം. സ്കൈ ബ്ലൂ ആയിട്ട് തന്നെ ചില കിറ്റിനകത്തുണ്ടാവില്ല. അത് നമ്മൾ വൈറ്റിൻ്റെ കൂടെ അല്പം ബ്ലൂ കളർ കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്കൈ ബ്ലൂ കിട്ടും. അത് നമ്മൾ ഫസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. സ്കൈ ബ്ലൂ എവിടെയാണോ വരേണ്ടത് ആ ഭാഗത്തൊന്ന് വാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ബ്ലൂ കൊണ്ട് ഔട്ട്ലൈൻ വരച്ചെടുക്കാം. ബ്ലൂ കൊണ്ട് ഔട്ട്ലൈൻ വരച്ചതിന് ശേഷം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം.
അങ്ങനെ നമ്മുടെ painting കഴിഞ്ഞു.
ലാസ്റ്റ് ബ്ലാക്ക് ഔട്ട്ലൈനും കൂടി കൊടുക്കണം.
ഓക്കെ, അങ്ങനെ ഇത് ഫുള്ള് ചെയ്ത്.